വളരെ ദുരൂഹമായതും അതിലേറെ ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ പീരുമേട്ടിൽ നിന്നും പുറത്തു വന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പീരുമേട് പ്ലാക്കത്തടത്ത് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്ലാക്കത്തടം പുത്തൻവീട്ടിൽ അഖിൽ ബാബു എന്ന 31-കാരനെയാണ് വീടിന് സമീപത്തായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയോടുകൂടിയാണ് അഖിലിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. വീടിന് സമീപത്ത് തന്നെയുള്ള കവുങ്ങിൽ പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു യുവാവിന്റെ മൃതദേഹം. സംഭവത്തിൽ ഇപ്പോൾ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെ നാട്ടുകാരെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അഖിൽ ഒരു സ്ഥിരം മദ്യപാനിയായിരുന്നുവെന്നാണ് വീട്ടുകാരും നാട്ടുകാരുമെല്ലാം പറയുന്നത്. മദ്യപാനവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിരന്തരം അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായും സമീപവാസികൾ പറയുന്നു. അയൽവാസികളാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുന്നതും. തുടർന്ന് ഉടൻ തന്നെ അവർ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് അഖിലിന്റെ തലയ്ക്ക് ആഴത്തിലുള്ള മുറിവേറ്റതായി കണ്ടെത്തുന്നത്. കൊല്ലപ്പെട്ട അഖിലും സഹോദരൻ അജിത്തും മദ്യപിച്ച ശേഷം വീട്ടിൽ കലഹം പതിവായിരുന്നുവെന്ന് അയൽവാസികൾ വെളിപ്പെടുത്തിയതായി പോലീസ് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടിൽ നിന്നും ബഹളം കേട്ടാൽ ആരും തന്നെ തിരിഞ്ഞു നോക്കാറുമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയും സമാന രീതിയിൽ മദ്യപിച്ച് അക്രമാസക്തനായ അഖിലിനെ വീട്ടുപരിസരത്തെ കമുകിൽ പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കെട്ടിയിട്ട ശേഷം സഹോദരൻ മർദ്ദിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത് എന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ അഖിലിന്റെ സഹോദരനെയും അമ്മയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മദ്യപാനം ഒരു കുടുംബത്തെ എങ്ങനെ നാമാവശേഷമാക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. കഴിഞ്ഞ ആഴ്ചയാണ് മദ്യപിച്ച മകൻ പിതാവിനെ കൊലപ്പെടുത്തിയ വാർത്ത പുറത്തു വന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഉറങ്ങിക്കിടക്കുന്ന മകനെ മദ്യപിച്ചെത്തിയ പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ വാർത്തയും പുറത്തു വന്നിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അമ്മയെയും സഹോദരനെയും ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.